ഹലോ, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ agriculture officer പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ലൈവ് ആണ്. ഇപ്പോൾ ഡിഗ്രി ഇൻ agriculture ഒക്കെ പൂർത്തിയാക്കിയവർക്കാണ് അവസരം. ഇപ്പോൾ ഡിഗ്രി ഇൻ agriculture പൂർത്തിയാക്കിയവർക്ക് ഇന്നൊരു എക്സാം ഉണ്ടായിരുന്നു ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ. അതിന് ശേഷം കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു അവസരമാണിത്, agriculture officer A O. ഇപ്പോൾ പോസ്റ്റ് ഗ്ലാമറസ് ആണ്, ഗസ്റ്റഡ് പോസ്റ്റ് ആണ്. agriculture പൂർത്തിയാക്കിയവർക്ക്, ഡിഗ്രി ഇൻ agriculture പൂർത്തിയാക്കിയവർക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു പോസ്റ്റാണ്. സാലറി സ്കെയിൽ കൊണ്ടും ജോബ് പ്രൊഫൈൽ കൊണ്ടും വളരെ അട്രാക്റ്റീവ് ആണ്. ഇപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ മറക്കല്ല്, ലാസ്റ്റ് ഡേറ്റ് ട്വൻറ്റി നയനാണ്. ഇനിയും ഈ എക്സാമിന് നമ്മൾ തയ്യാറെടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി പോസിറ്റീവ് കാര്യങ്ങളാണ്. ഒന്ന്, ക്ലിയർ ആയിട്ടുള്ള ഒരു syllabus with weightage P S C ഇപ്പം തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഫിഫ്റ്റീൻത്തിന് നമുക്ക് P S C detailed syllabus with weightage publish ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ജൂലൈ ടു സെപ്റ്റംബർ എൻ്റെ exam slot already P S C എന്ത് ചെയ്തിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിലബസ് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് വന്നിട്ടുണ്ട്, എക്സാം സ്ലോട്ട് അറിയാം. ഒപ്പം വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീസെൻ്റ് ആയിട്ട് കഴിഞ്ഞ ഫാർമസിസ്റ്റന്റ് ഗ്രേഡ് ടുവിൻ്റെ ക്വസ്റ്റിൻ്റെ നിലവാരം നമുക്കറിയാം. നമുക്കിനി ചെയ്യാനുള്ളത് എത്രയും നല്ല ഡെപ്തിൽ ഇത് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ, ഇപ്പോൾ ഫാർമസിസ്റ്റന്റ് എക്സാമിനൊക്കെ തയ്യാറെടുത്തവർ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് തയ്യാറെടുത്ത് എഴുതിയ എക്സാം കുറേ അധികം ആളുകൾക്ക് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം അവർ പഠിച്ച ലെവലിൽ നിന്നും മാറി ആയിരുന്നു ക്വസ്റ്റ്യൻ വന്നിരുന്നത്. കുറേ പേരൊക്കെ നമ്മളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്വസ്റ്റ്യൻ്റെ ഡെപ്ത് കൂടുതലായിരുന്നു, കുറേ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ എക്സാമിന് ഇനി എങ്ങനെ തയ്യാറെടുക്കണം, അങ്ങനെ കുറേ പേര് നമ്മളോട് എൻക്വയറീസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഇനിയും ഇപ്പോൾ വരെ പി എസ് സി എക്സാമിന് തയ്യാറെടുക്കാത്തവർക്കും എല്ലാവർക്കും കൂടെ വേണ്ടി നമ്മളൊരു ഡീറ്റെയിൽഡ് സ്റ്റുഡൻസുമായിട്ട് ലൈവ് ഇൻട്രാക്റ്റീവ് വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്യാൻ പോകണം. പ്ലസ് ഫാക്കൽറ്റി എക്സ്പേർട്സ്, ഓരോ മോഡ്യൂളിലെ ഓരോ ടോപ്പിക്കിലെ ഫാക്കൽറ്റി എക്സ്പേർട്സ് നയിക്കുന്ന ഒരു ഇൻട്രാക്റ്റീവ് വെബിനാറാണ്. ഇപ്പം നമുക്ക് സിലബസിൽ നമുക്കറിയാം നാല് പാർട്സും പത്ത് മോഡ്യൂൾസുമാണ്. ഫസ്റ്റ് പാർട്ട് ക്രോപ്പ് പ്രൊഡക്ഷൻ, അതിൻ്റെ അകത്ത് മൂ രണ്ട് പാർട്സാണ് ടോട്ടൽ വെയിറ്റേജ് വരുന്നത്, ഇരുപത് മാർക്കാണ്. അതേപോലെ ക്രോപ്പ് പ്രൊട്ടക്ഷൻ, ക്രോപ്പ് ഇംപ്രൂവ്മെൻറ്റ്, പിന്നെ നമുക്ക് അതർ അതേഴ്സിൻ്റെ അകത്ത് വരുന്നത് ഒരു നാല് മോഡ്യൂളാണ്. അപ്പോൾ ഈ നാല് മോഡ്യൂളിനെ എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്, എത്രത്തോളം ഡെപ്തിൽ പോകണം, പി എസ് സിയുടെ റീസെൻ്റ് ആയിട്ട് നടന്ന എക്സാമിൻ്റെ പാറ്റേണെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഏതൊക്കെ ലെവൽ വരെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എന്താണ് പ്രതീക്ഷിക്കാൻ പറ്റും, അതിന് എങ്ങനെയുള്ള സോഴ്സുകളാണ് നമ്മൾ തിരഞ്ഞുപിടിച്ച് വർക്കൗട്ട് ചെയ്യേണ്ടത്, സബ്ജക്റ്റുകളൊക്കെ അതിന് ഏത് ഓർഡറിൽ പഠിക്കണം, സിലബസിലെ സബ്ജക്ട്സ് ഒക്കെ എത്രത്തോളം ഡെപ്തിലാണ് പോകുന്നത്, ഇതെല്ലാം നമ്മൾ കവർ ചെയ്യും. അപ്പോൾ എക്സാം ഇപ്പം നമുക്ക് ജൂലൈ സെപ്റ്റംബർ ആണ്. ഒരു നല്ല മാർക്ക് എയിം ചെയ്യുന്ന ഒരാൾ, ഞാൻ പറയാം ആദ്യ പത്ത് റാങ്കിൽ വരാൻ വേണ്ടി തന്നെ പഠിക്കുക നിങ്ങൾ. ഓക്കെ, അപ്പോഴങ്ങനെ പഠിക്കുന്ന ഒരു ആസ്പിറൻറ്റ് എത്ര എത്ര വേഗം പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യണം, എപ്പോഴാണ് റിവിഷൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഞാൻ പറയുന്നത് എക്സാം അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു കൃത്യമായിട്ടൊരു ഡേറ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ റിവിഷനും മോക്ക് എക്സാംസും മോഡൽ എക്സാംസും മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതിനു മുമ്പ് നിങ്ങളുടെ നോട്ട്സ്, റിവിഷൻ, ഒരു ഫസ്റ്റ് സ്റ്റേജ് റിവിഷൻ എല്ലാം കംപ്ലീറ്റ് ആയിരിക്കണം. ഇപ്പോൾ ആദ്യമേ വേണ്ട ഒരു കൃത്യമായിട്ടൊരു ഗൈഡൻസോട് കൂടി, ഞാൻ പറഞ്ഞല്ലോ, ചിട്ടയായിട്ടുള്ളൊരു പഠന രീതിയാണ്. ഇപ്പോൾ നമ്മുടെ ഈ ലൈവ് വർക്ക്ഷോപ്പിൽ പതിനൊന്ന് പേരാണ് ഈ വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്യുന്നത്. പത്ത് ഫാക്കൽറ്റി എക്സ്പേർട്സും നമ്മുടെ ഒരു മെൻറ്ററും ഈ വെബിനാറിൽ കാണും. അപ്പോൾ ഓരോ ടോപ്പിക് വൈസ് ആയിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ട്രെൻഡ് എന്തായിരുന്നു, ഇനി അതർ സ്റ്റേറ്റിൽ ആളുകളൊക്കെ അവിടുന്ന് പഠിച്ചിട്ട് ഡിഗ്രിയും അവരുടെ പി ജിയും എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് Kerala P S C exams ഒക്കെ എഴുതുന്നവർക്ക് അവർക്ക് നമ്മുടെ പാറ്റേണുമായിട്ടും നമ്മുടെ സിലബസുമായിട്ടൊന്നും വളരെ വലിയൊരു ക്ലാരിറ്റി കാണത്തില്ല. അപ്പം അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മളിവിടെ ദൂരീകരിക്കുന്നതായിരിക്കും. ഒപ്പം കഴിഞ്ഞ റാങ്ക് ഹോൾഡേഴ്സും ഈ സെഷനിൽ കാണും, കഴിഞ്ഞ എയുടെ റാങ്ക് ഹോൾഡേഴ്സും ഈ സെഷനിൽ കാണും. അപ്പോൾ വളരെ ഇൻട്രാക്റ്റീവ് സെഷൻ ആയിരിക്കും. നിങ്ങൾക്ക് ലൈവായിട്ട് സെഷൻ്റെ എൻഡിൽ വർക്ക്ഷോപ്പിൽ നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും നിങ്ങൾക്ക് അവിടെ ചോദിക്കാം. അപ്പോൾ ഇത് ഫ്രീ ഒരു വർക്ക്ഷോപ്പാണ്. വരുന്ന ട്വൻറ്റി ഫസ്റ്റിനാണ് വർക്ക്ഷോപ്പ്. ഈ വർക്ക്ഷോപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് കമൻറ്റ് ബോക്സിൽ കാണുന്ന ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. ഒപ്പം നമ്മൾ എയോടെ ഒരു ഇൻറ്റൻസീവ് കോച്ചിങ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ സിലബസ് ഒക്കെ നല്ല രീതിയിൽ ഡെപ്തിൽ ഇത്രയും വേഗം കവർ ചെയ്തതിന് ശേഷം previous question discussions, P S സിയുടെ പുതിയ പാറ്റേണെ ബേസ് ചെയ്തിട്ടുള്ള വർക്കൗട്ട് സെഷൻസ്, മോഡൽ എക്സാംസ്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് സപ്പോർട്ടിന് വേണ്ടി നമുക്ക് രണ്ട് മെൻറ്റേഴ്സും ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റിയും കാണും. ഇപ്പോൾ കോഴ്സിന് ജോയിൻ ചെയ്യാനായിട്ടും കമൻറ്റ് ബോക്സിൽ കാണുന്ന ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. എന്തായാലും നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറയാം, നിങ്ങൾ എന്തായാലും നമ്മുടെ വർക്ക്ഷോപ്പ് കാണുക, ഫ്രീ ആണ്. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, വർക്ക്ഷോപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് കമൻറ്റ് ബോക്സിൽ കാണുന്ന നിങ്ങൾക്ക് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻസിന് ഓൾ the best. നമുക്ക് വെബിനാറിൽ കാണാം. Thanks.